അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് അപ്പൊ നമ്മൾ നിൽക്കുന്ന എവിടെയാണെന്ന് കണ്ടോ?
സ്വാഗതം. നമ്മുടെ ആശ്രാമ അമ്പലത്തിനടുത്താ.
നമ്മുടെ ബാക്കിൽ, തൊട്ട് ബാക്കിൽ ഒരു ആനയുണ്ട്, കണ്ടായിരുന്നു? ഞങ്ങളിവിടെ കുറെ നേരമായിട്ട് ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. ഭയങ്കര ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ആനയല്ലേ? അപ്പം നമ്മള് ഇന്ന് പൂരത്തിന്റെ വിശേഷങ്ങളാണ്. പക്ഷെ പൂരത്തിന് മുന്നേ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്.
ഒരു ചെറിയ പൂരം നടക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അത് കാണാനായിട്ടാണ് ഞങ്ങൾ വന്നത്.
ആക്ച്വലി അത് മാത്രമല്ല, വേറെ ഒരു കാര്യമുണ്ട്.
ആനയൂട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ നീരാട്ട്.
അതിനുള്ള സംഭവമൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്, അവിടെ നിപ്പുണ്ട്, അങ്ങനെ ഒരുപാട് എല്ലായിടത്തും ആനകൾ വന്നിങ്ങനെ നിപ്പുണ്ട്. നമ്മളിനി പോയി എല്ലാത്തിനെയും ഒന്ന് കണ്ടാൽ മതി. പല സൈഡിലായിട്ട് എല്ലാവരും വന്നോണ്ടിരിക്കും. പക്ഷെ എല്ലാവരും എത്തിയിട്ടില്ല. ഇപ്പൊ ഏകദേശം ഒരു അഞ്ചാറെണ്ണം വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും വന്നോണ്ടേ ഇരിക്കുകയാണ്. ശിവരാജു ഉണ്ടായിരുന്നകത്ത്. അങ്ങനെ വലിയ വലിയ ആനകളെല്ലാം ഉണ്ട്. അപ്പൊ ഇനി നമുക്ക്
ഇപ്പൊ ഇവിടെ നിൽക്കുന്നതിലെ കാണാൻ എടുപ്പുള്ള ആന ഈ ആനയാ.
അതെ, ഇവനാണ് കുറച്ച് എടുപ്പ് കൂടിയത് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
ആശ്രാമ അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടെ ഒരാള് കുളിക്കുന്ന ഒരു കുളിസീനെന്ന് പറഞ്ഞില്ലേ, അത് വേറെ ആരുടെയും കുളിസീനല്ല.
നമ്മുടെ തൃക്കടവൂർ ശിവരാജുവിന്റെ കുളിസീനാണ്.
അതെ, സംഭവം ഞങ്ങൾ അവന്റെ വലിയൊരു ഫാനാണ് കേട്ടോ.
എൻ്റെ വീട് കടവൂരാണ്. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ശിവരാജുവിനെ കാണാറുണ്ട്.
മിക്കവാറും അമ്പലത്തിലൊക്കെ പോകുമ്പം ഇവനെ കാണാൻ പറ്റുമെങ്കിൽ ഞങ്ങൾ കാണാറുണ്ട്. ഇവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് എന്തായാലും ശിവരാജു ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ ശിവരാജുവിന്റെ കുളിയൊക്കെ കുറേ നേരം നിന്ന് കണ്ടു കേട്ടോ. അതിനുശേഷം പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക്
നമ്മുടെ ചെറിയ പൂരം സ്റ്റാർട്ട് ചെയ്തത് അത് രണ്ട് ആനകളും അതുപോലെ തന്നെ ചെണ്ടമേളവും.
അത് കണക്ക് തന്നെ പഞ്ചവാദ്യവും എല്ലാം ആയിട്ട് നമ്മുടെ പൂരം എങ്ങനെയാണ് നടക്കുന്നത് അത് കണക്ക്. പക്ഷേ ഒന്നോ രണ്ടോ ആനകൾ അല്ലെങ്കിൽ മൂന്ന് ആനകൾ അങ്ങനെ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ പഞ്ചവാദ്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും.
അത് ഭഗവാന്റെ മുറ്റത്ത് നിന്ന് ഇതൊക്കെ നടത്തിയതിന് ശേഷമാണ് അകത്ത് കയറി ഭഗവാനെ കണ്ടിട്ട് അതുവഴി കറങ്ങി വരും.
അതായത് ഒരു വലത്തൊക്കെ ഇട്ട് കറങ്ങി അതിലേ കൂടെ കറങ്ങിയിട്ടാണ് തിരിച്ച് വന്നിട്ടാണ് ഈ തിടമ്പൊക്കെ അവിടെ കൊടുത്തിട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു കുഞ്ഞു പൂരം നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇപ്പൊ മിനി പൂരം നടന്നുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ ആന അത് കഴിഞ്ഞേ ഉള്ളൂ ആന.
നമ്മുടെ ഇന്നത്തെ പൂരത്തിന് വരുന്നത് മൊത്തം 22 ആനകളാണ്. ഒരു സൈഡിൽ 11 പേര് വെച്ചിട്ട് 22 ആനകളാണ് വരുന്നത്. അപ്പം ആ ഒരു ചടങ്ങ് എന്ന് പറയുന്നത് നമ്മുടെ ആശ്രമം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. ഇപ്പം നടക്കുന്നത് അതല്ല, മിനി പൂരം എന്ന് പറഞ്ഞില്ലേ, അതായത് ഒന്നോ ഈ രണ്ടോ മൂന്നോ ആനകൾ ഒരുമിച്ച് വന്നിട്ട് ഉള്ളൊരു കുഞ്ഞൊരു എന്താ പറയുക, ഒരു കുഞ്ഞൊരു പൂരമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പൂരത്തിൻ്റെ അതേ കണക്ക് തന്നെ എന്താ പറയുക, അതേ ഒരു രീതിയാണ്. പഞ്ചവാദ്യവും മേളങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടൊരു കുഞ്ഞു ഒരു പൂരം നടക്കുന്നത് എങ്ങനെയോ അതുപോലെയൊക്കെ തന്നെയാണ് നടത്തുന്നത്. പക്ഷേ
പൂരത്തിന് വരുന്ന ആനകളിൽ ഒരാനയൊഴിച്ച് ബാക്കി എല്ലാ ആനകളും ഭഗവാനെ കണ്ട് തൊഴുതതിന് ശേഷമാണ് നമ്മുടെ ശാസ്താവിൻ്റെ നടയിൽ തിടമ്പിറക്കി വെക്കുന്നത്.
ആ ഒരു ആന അമ്പലത്തിനകത്തേക്ക് കയറി തൊഴുത്തില്ല എന്നാണ് അവിടെ അനൗൺസ് ചെയ്തത്. അത് എന്തോ ആചാരമാണെന്നാണ്,
ഞങ്ങൾക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും അറിയില്ല.
പക്ഷേ അങ്ങനെയാണ് അവിടെ പറഞ്ഞത്. അത് കഴിഞ്ഞ് നേരെ ഈ തിടമ്പും എല്ലാം അവിടെ കൊടുത്തതിന് ശേഷം നേരെ ഇതാ ഈ ഇവിടെ കണ്ടോ ഈ കാണുന്നത്, അതെന്ന് പറയുന്നത് നമ്മുടെ ആശ്രാമ അമ്പലത്തിന് സ്വന്തമായിട്ട്
ഒരു ആനയുണ്ടായിരുന്നു. അപ്പം ആന ചരിഞ്ഞു പോയി. അപ്പം
എല്ലാ ആനകളും അവിടെ വന്ന് ആനയെ വണങ്ങിയിട്ട് മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ആനയ്ക്ക് ഒരുപാട് നാളായി ഒരു ഇത് പറ്റിയതാണ്. ഇതാണ് ആന, ഗോപാലകൃഷ്ണൻ എന്നാണ് ആനയുടെ പേര്. നല്ലൊരു ആനയായിരുന്നു, അടിപൊളി ആനയായിരുന്നു. നമ്മുടെ ശിവരാജുവിനെയൊക്കെ പോലെ നല്ലൊരു ആനയായിരുന്നു. നമ്മളെങ്ങോട്ട് പോവാ?
ആന നീരാട്ട് കാണാൻ.
ആനയുടെ നീരാട്ട് കാണാൻ വേണ്ടി പോവുക. ഇവിടെ ആന നീരാട്ടുണ്ടെന്നിങ്ങനെ പറയുന്നു, എവിടെയാണെന്ന് അറിയത്തില്ല. ഞങ്ങൾ നടന്ന് കണ്ടുപിടിക്കട്ടെ. അതിന് ആന നീരാട്ട് തുടങ്ങി, പെട്ടെന്ന് ആന നീരാട്ട് തുടങ്ങി
അതെ,
ആന നീരാട്ട് തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ആന നീരാട്ട് കാണാൻ പോകുന്നു.
കാണാൻ വേണ്ടി പോവുക. ഫ്രണ്ടില് നോക്കേ, എന്റെ പുറകെ അങ്ങ് പോവാന്ന് കരുതി കേട്ടോ. ഇവിടെ ആന നീരാട്ട് തുടങ്ങിയിട്ടുണ്ട്, നല്ല തിരക്കുമുണ്ട്. നമുക്ക് കിട്ടും വിഷ്വല്, അതിരിക്കത്തില്ല,
അവിടെ നേരത്തെ തിരക്കായി പോയി. ഏട്ടൻ ഇപ്പുറത്തെ സൈഡിൽ കൂടെ എന്നാലേ എനിക്ക് വാക്കുള്ളൂ.
തിരക്കായി. കൊട്ടാരത്തിന്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് ആനകളെയൊക്കെ ഇപ്പം നിലവിൽ നിർത്തിയിരിക്കുന്നത്. ഇനിയാണ് ആന നീരാട്ട് തുടങ്ങാനായിട്ട് പോകുന്നത്. അതുവരെ ആനകളെല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ കുറച്ച് ആനയടുത്തൊക്കെ നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അപ്പോഴത്തേക്ക് ആന തുമ്പിക്കൈ.
അച്ചുവിനെ നേരെ ഇങ്ങനെ നീട്ടി കേട്ടോ. അപ്പോഴത്തേക്ക് അച്ചു അവിടെ നിന്ന് നേരെ എസ്കേപ്പ് അടിച്ച് പോയി, നേരെ ഓടി. ആന അടുത്തോട്ട് വന്നപ്പോഴേ അച്ചു ഓടിക്കളഞ്ഞു. ആന ഇങ്ങോട്ട് വന്നപ്പോൾ ഓടിക്കളഞ്ഞു, ഓടി ഓടി ഓടി. ആന അടുത്തോട്ട് വന്നപ്പോൾ ഓടിക്കളഞ്ഞു, ഓടി.
ഞങ്ങളിങ്ങനെ ആനയൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് ആന നീരാട്ട് സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ ഓരോരോ ആനകളായിട്ട് വന്നത് ഇത് കണ്ടോ, നമ്മൾ ഷവർ പോലെയാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ അമ്പലക്കുളത്തിൽ നിന്ന് ഡയറക്റ്റായിട്ട് വെള്ളം അടിച്ചിങ്ങനെ എടുക്കുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ഞാൻ അവിടെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഓരോ ആനകളുടെയും പേര് വിളിച്ചിട്ടാണ് ഓരോ ആനകൾ പറയുന്നത് ഇങ്ങനെ വരുന്നത്. വരുന്ന സമയത്ത് അവിടെ ഫോറസ്റ്റ് ഓഫീസർമാരാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അവർ കറക്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്യത്തില്ല, അതായത് ഹെൽത്തിൻ്റെ ചോദിച്ചിട്ടുണ്ട്, അതേ കണക്ക് തന്നെ ഇൻഷുറൻസ്, പിന്നെ വേറെ എന്തൊക്കെയോ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ച് ക്ലിയർ ചെയ്തിട്ടാണ് കേട്ടോ ഓരോ ആനകളെയും ഇവിടുന്ന് ഷവർ ഏരിയയിൽ നിന്ന് അടുത്ത ഒരു ഏരിയയിലോട്ട് വിടുന്നത്. അത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണേ. പേടിയുണ്ടോ അച്ചുവിന്? ആനയെ ഭയങ്കര പേടിയാട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അല്ലേ ആനയെ പേടിയാ, പക്ഷെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇതാ വരുന്നു. ആരാ ഇതാ? കണ്ണിന് തിമിരം പോയി.
അങ്ങനെ അമ്പലത്തിലെ ചെറിയ പൂരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ലൈം ജ്യൂസ് കുടിക്കാനായിട്ട് വന്നു
എവിടെയാ?
ജാജീസ് ഫുഡ് കോർട്ടില്.
നമ്മുടെ കല്ലുസോടൊക്കെ
ഇനി ഇത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ആനയൂട്ടുണ്ട്.
ആനയുണ്ടല്ലോ. അപ്പൊ ആ സമയമാകുമ്പോൾ നമുക്ക് അങ്ങോട്ട് പോയാൽ മതി. അപ്പൊ ഒരു ചെറിയൊരു ബ്രേക്ക് എടുക്കാൻ പറ്റും. നല്ല വെയിലും നല്ല ഇതായിട്ട് ദാഹം വന്നു.
ദാഹം തീർക്കാൻ നാരങ്ങ വെള്ളം ബെസ്റ്റ്.
നമ്മുടെ കല്ലുസോഡ കട ഇല്ല, അവധിയായി, അടച്ചിട്ടേക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇങ്ങോട്ടോ
ഇനി ഉച്ചയ്ക്ക് ശേഷം ഉണ്ടോന്ന് അറിയാൻ വയ്യ.
എന്തോ ചെയ്യുവാ?
ചന്ദനം മൊത്തവും
നെറ്റിയിലെ ചന്ദനം ഇളകി അതിനകത്ത് വെച്ചു.
എനിക്ക് എപ്പോഴും എന്തെങ്കിലും മണ്ടത്തരങ്ങളൊക്കെ പറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് ചെറുതാണ്. ചില സമയത്ത് പറ്റുമ്പോൾ എന്താ പറയുക, ചില സമയത്ത് പറ്റുന്നത് അടിപൊളി കോമഡി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യും, ഞാൻ ഓർഡർ ചെയ്ത സാധനം ഓർഡർ ചെയ്തില്ല, വേറെ ഓർഡർ ചെയ്യും. അപ്പൊ വരുമ്പോ എന്ത്, ഞാൻ ഓർഡർ ചെയ്തത് കൊള്ളാം, അപ്പൊ നേരെ തിരിച്ചു പണി എനിക്ക് കിട്ടും.
ഞാൻ
അങ്ങനെ പലപ്പോഴും സംഭവിക്കാം. നമുക്ക് ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? തീർച്ചയായും.
തണുപ്പിറങ്ങില്ല, തണുപ്പിറങ്ങില്ല.
തണുപ്പിറങ്ങി ഐസാ.
പ്രതിഭാസമായി ഉയർന്ന ഇതിഹാസം ഗജരാജ കേസരി ആമ്പാടി മാധവൻ കുട്ടിക്കും സാരഥിമാർക്കും ആശ്രാമം ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ആവേശമായി മാറുന്ന വിശ്വപ്രസിദ്ധമായ കൊല്ലം പൂരം കൂടുവാനിതാ വന്നു ചേരുന്നു. സാരഥി വടക്കൻ ബിനുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് പുത്തൻകുളം മോളി നിവാസ് ആമ്പാടി മഹാദേവൻ. അതെ, ഇവൻ താരങ്ങൾക്കിടയിൽ തന്റെ പേരുകൊണ്ട് പ്രകമ്പനം സൃഷ്ടിക്കാൻ പോകുന്ന വീരനായകൻ.
വരികയാണവൻ. വരുന്നൊരു ഇളമുറ തമ്പുരാൻ, മത്സരം കൊണ്ടളന്നാൽ മലയാളക്കരയുടെ കിരീടമായി മാറേണ്ടുന്ന മാതംഗ യൗവനം ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തകൃഷ്ണൻ. വരികയാണ് ഗജരാജ ചന്തത്തിന്റെ സകല മൂർത്തി ഭാവ
നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോഴത്തേക്ക് ഓരോ അനൗൺസ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റേജിലേക്ക് അപ്പിയർ ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതുപോലായിരുന്നു ഇവിടെയും. അതായത് ഓരോ ആനകളുടെ പേരും അവരുടെ ഒരു വർണ്ണനയൊക്കെ നടത്തിയിട്ടൊരു വമ്പനായിട്ടുള്ളൊരു
അവരുടെ ഒരു പാട്ടൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു.
എൻട്രി എന്ന് പറയുന്നുണ്ടല്ലോ, അടിപൊളിയായിരുന്നു. ഇവിടെ വന്ന് നിന്നിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ തുമ്പി ഇങ്ങനെ പൊക്കി കാണിച്ച് ഒരു കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് കാണിച്ചിട്ട് ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് നമ്മുടെ അപ്പുറത്ത് സ്റ്റേജിൻ്റെ അവിടുത്തെ ആ ഒരു തണലുള്ള ഭാഗത്തേക്ക് ഇവരെല്ലാം, അതായത് പൂരത്തിനുള്ള എല്ലാ ആനകളും ഒരുങ്ങി നിൽക്കുകയാണ്.
ആനയൂട്ടിന് വേണ്ടിയാണ് എല്ലാവരും ഇങ്ങനെ വന്ന് നിൽക്കുന്നത്.
അതെ, നല്ല രസമായിരുന്നു കേട്ടോ. ഈ പറയുന്ന പോലെ എന്താ പറയുക, ഈ ഒരു ആന ഇങ്ങനെ ഇറങ്ങി വരുന്നത് കാണാനൊക്കെ ഭയങ്കര തിരക്കായിരുന്നു.
പക്ഷേ ഇത്രയും ആനകൾ വന്നെങ്കിലും ഏറ്റവും കൂടുതലൊരു ആർപ്പുവിളി ഉണ്ടായത് നമ്മുടെ തൃക്കടവൂർ ശിവരാജു വന്നപ്പോഴാണ്.
നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഈ ഒരു വീഡിയോ കഴിയുമ്പോഴത്തേക്ക് ഞാൻ വോയിസ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് വരുമ്പോൾ ഇത്രയും ഒരു ആർപ്പ് വിളി ഉള്ളത്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
പൊൻപൂരത്തിനായി ആശ്രാമം കണ്ണന്റെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ഇവിടേക്ക് രാജാവിന്റെ വരവൊരുങ്ങുന്നു. രാജകീയ പ്രൗഢി എന്തെന്നും നാട് ഭരിക്കുന്ന നാട്ടുരാജാവാരെന്നതിന് ഉത്തരവിതാ. അതെ, വരികയാണവൻ. കൊല്ലംകാരുടെ ഇല്ലപ്പെരുമ തെക്കും വടക്കും കാണിച്ചു കൊടുത്ത നാട്ടുരാജാവ്. തെല്ലും ഭയമില്ലാത്ത രീതിയും നെല്ലിട വ്യത്യാസമില്ലാത്ത പ്രൗഢിയും തികഞ്ഞ എണ്ണം പറഞ്ഞ നാട്ടുരാജാവ് ഇതാ അവതരിക്കുന്നു കൂട്ടരെ. കൊല്ലം പൂരത്തിന്റെ പടനായകൻ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി ഗജരാജരത്നം തൃക്കടവൂർ ശിവരാജു. ഇതാ അവതരിക്കുകയാണ് ആണത്തത്തിന്റെയും ആനച്ചന്തത്തിന്റെയും അവസാന വാക്കായ കടവൂര. ഉദിച്ച തിങ്കളും നമിച്ചു പോകുന്ന അഴകുമായി ശബരിമലക്കാട്ടിൽ പിറവികൊണ്ട സഹ്യരാജൻ. മാടി വിളിച്ച കൊമ്പുകുന്നിയുടെ മടിത്തട്ടിൽ സൂര്യശോഭ പകർന്നു വളർന്ന പാലകാപ്യൻ മുടികൂടാതെ, അതെ മടികൂടാതെ കടവൂരിലെത്തി ശിഷ്ട ജീവിതം അഷ്ടമുടി കായൽക്കരയിൽ സമർപ്പിച്ചവൻ വന്നു ചേരുകയാണ്. കഷ്ടതകൾ അകറ്റുന്ന ഇഷ്ടമൂർത്തിയുടെ നടയിൽ നിന്നും നടയമരങ്ങൾ ഉറപ്പിച്ച നാട്ടുരാജാവായി വളർന്നവൻ, പാതിയിൽ പതിയായ പാർവതിക്കും പതിയായ മഹേശ്വര പുത്രനായിട്ടിതാ തൃക്കടവൂരപ്പന്റെ ചന്തമുള്ള നാടൻ കൊമ്പനാന നാട്ടുരാജാവ് ഭൈരവ രൗദ്രപ്രിയ ഗജാധിപതി ഗജരാജമന്നാടിയാർ തൃക്കടവൂർ ശിവരാജു.
ആനയൂട്ടില് ആരംഭം കുറിക്കുന്നത് ഗോപാലകൃഷ്ണന്റെ മുമ്പിലാണ്. പാലക്കാട് KR Babu Ravisree Asramam.
ഇവിടെ വെച്ചിട്ടാണ് എല്ലാ ആനകൾക്കും ആനയൂട്ട് നടത്തുന്നത്.
അതിനുശേഷം എല്ലാവർക്കും റെസ്റ്റാണ് കേട്ടോ. അതായത് ഇനി വൈകിട്ടാണ് നമ്മുടെ മെയിൻ പൂരം വരുന്നത്, അപ്പോൾ എല്ലാവരും റെസ്റ്റിന് വേണ്ടി പോയിരിക്കുകയാണ്.
കൊല്ലം പൂരം വരുന്നത്.
അപ്പം ഞങ്ങളും വീട്ടിലേക്ക് റെസ്റ്റിന് വേണ്ടി പോവുകയാണ്.
നമ്മുടെ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഇവരുടെ തിടമ്പൊക്കെ കാണിക്കുന്നുണ്ട്.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ഞങ്ങളെയും ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പം നാളെ കാണാം. ബൈ.
Thank you.
Kovil Pasipillai Chellam Thevally Kollam Lakshmikuttyamma Nandanam Navodaya Nagar Asramam Rajesh Prathapan Rishika Keerthi. ആനയൂട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ആനയൂട്ട് പങ്കെടുത്തിട്ടുള്ള ആനകളെല്ലാം തന്നെ ആശ്രാമം ഗസ്റ്റ് ഹൗസില് വളരെ പല സ്ഥലങ്ങളിലായിട്ട് പാത്രങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്. അതിലെല്ലാം തന്നെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്.